നമസ്കാരം. ശശി തരൂർ BJPയിലേക്ക് പോവോ? നാടുനീള മാധ്യമങ്ങളിൽ, ചാനലുകളിൽ, പത്രങ്ങളിൽ ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം ഇതാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വിദേശത്ത് നടത്തിയ ഒരു പ്രതികരണത്തിൽ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയെക്കുറിച്ചും നരേന്ദ്രമോദിയെക്കുറിച്ചും നടത്തിയ പരാമർശം കൂടി ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടത് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ശശി തരൂർ പറഞ്ഞ ഒരു കാര്യമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പ്രത്യേകിച്ചും ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയുടെ ദുരനുഭവത്തിൻ്റെ ഇരയായ ഒരാൾ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും ശശി തരൂരിനത് പറയാനുള്ള ഒരു അർഹത കൂടി ഉണ്ട് എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് BJP പറയുന്ന അതേ കാര്യം ശശി തരൂർ പറയുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനമാണ് ഉണ്ടായത്. എന്നാൽ ശശി തരൂർ അങ്ങനെ പറഞ്ഞത് ഏതടിസ്ഥാനത്തിലാണ്? അദ്ദേഹം ഏറ്റവും പുതിയതായി പറഞ്ഞതാണോ? അദ്ദേഹം പണ്ടങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അദ്ദേഹം സ്വന്തമായി എഴുതിയ ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ട് എന്ന പുസ്തകത്തിൽ 1998 പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ വിശദമായി പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിച്ചു എന്നുള്ളതിനപ്പുറത്ത് വേറൊന്നും ഇല്ല. അന്ന് ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഈ പുസ്തകമൊക്കെ വായിച്ചിട്ടാണോ കോൺഗ്രസ്സുകാർ ശശി തരൂരിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചത്, MP ആക്കിയത്, കേന്ദ്രമന്ത്രിയാക്കിയത് എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. ഇന്ന് അദ്ദേഹം അടിയന്തരാവസ്ഥക്കെതിരെ പറയുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തെ സംഖ്യയാക്കേണ്ട സാഹചര്യം നിലവിലില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ ചില പ്രതികരണങ്ങളിൽ ഒക്കെ കാണുന്ന മറ്റ് സമകാലിക സാഹചര്യങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുമാണ്. ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ട് എന്ന ഈ പുസ്തകം പുറത്തു വന്നത് 1998-ലാണ്. 2024 ഒക്ടോബറിൽ പുറത്തിറക്കിയ 16-ാം പതിപ്പാണ് ഇപ്പോൾ മലയാളത്തിൽ DC ബുക്സിൻ്റെ അവസാന പതിപ്പ്. എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ളതും 16-ാം പതിപ്പാണ്. രണ്ട് കൊലപാതകങ്ങൾ, ഒരു ശേഷക്രിയയും വംശ വാഴ്ചയുടെ അന്ത്യം എന്നാണ് ഈ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട്. വംശവാഴ്ചയുടെ അന്ത്യം എന്നാണ് ഈ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഒരു കഷ്ണം ഞാൻ നിങ്ങളോട് വായിക്കാം. 1996 പൊതു തെരഞ്ഞെടുപ്പ് താരതമ്യേന ശാന്തമായിരുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിയെ വലിയൊരളവ് വരെ നിഷേധിക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. അപ്പോഴും പഴയ വിഷയം അല്പം പതിഞ്ഞ മട്ടിൽ ചർച്ചയ്ക്ക് വന്നു. മുൻ പ്രധാനമന്ത്രിയുടെ വിധവ ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി രാഷ്ട്രീയത്തിൽ ഇറങ്ങുമോ? ഇറങ്ങുമെങ്കിൽ എപ്പോഴായിരിക്കും അത് സംഭവിക്കുക? ആധുനിക ഭാരതത്തിന്റെ തലപ്പത്ത് വംശാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതെപ്പോൾ എന്നുള്ള ഒരു ഇൻട്രോയോടുകൂടിയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അതായത് സോണിയാഗാന്ധി രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പുള്ള എഴുത്താണ് എന്ന് നിങ്ങൾക്ക് ഇതിന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പോൾ അതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് സോണിയാഗാന്ധിയുടെ ഐഡന്റിറ്റിയെക്കുറിച്ചുള്ള ചർച്ചകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വിദേശിയാണ് സോണിയ. അടുത്ത കാലം വരെയും 91-ലും അവരുടെ ഇന്ത്യൻ പാസ്പോർട്ട് പുതുക്കേണ്ടിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഈ ചോദ്യം ആക്ഷേപാർഹമായി തോന്നാം. റോമൻ കാത്തോലിക്ക വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയിൽ 2% താഴെ മാത്രമേ റോമൻ കാത്തോലിക്കരുള്ളൂ. പോരെങ്കിൽ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന, സ്വകാര്യത ഇഷ്ടപ്പെടുന്ന, രാഷ്ട്രീയത്തെ വെറുക്കുന്ന വ്യക്തിത്വമാണ് അവരുടേത്. ഇന്ത്യയിലെ തമോമയമായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഭർത്താവിൻ്റെ തീരുമാനത്തെ അവർ അനുകൂലിച്ചിരുന്നില്ല എന്നത് സുവദിതമാണ്. അത് നേരത്തെ അവർ അതിനെക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയിരുന്ന കാര്യം ശശി തരൂർ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലെ പ്രധാനപ്പെട്ട ഈ ഭാഗത്തെ തുടക്കം സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചാണ്. ഇങ്ങനെ ശരിയായ വംശപാരമ്പര്യത്തിൻ്റെ രീതിയിൽ അടുത്ത തലമുറയെക്കുറിച്ച് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാലത്താണ് അവരുടെ മകനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ മകൻ 1970-ൽ ജനിച്ച രാഹുലിന് 2 വയസ്സിനിളയ കുറെ കൂടി അധികാരമോഹമുണ്ടെന്ന് പറയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ തനിസ്വരൂപം എന്ന ആരാധകരാൽ വാഴ്ത്തപ്പെടുന്ന പ്രിയങ്കയ്ക്കും പാർലമെന്റ് അംഗമാകാനുള്ള പ്രായമായി വരുന്നു. അത് കുറെ കൂടി അധികാരമോഹമുണ്ടെന്ന് അത്ര പ്രിയങ്കയ്ക്ക്. അവരിൽ ഒരാൾക്കും വേണ്ടി പിതാവിൻ്റെ സീറ്റ് സജ്ജമാക്കി വയ്ക്കണമെന്ന് നിരീക്ഷകർ നിർദ്ദേശിക്കുന്നുമുണ്ട്. അദ്ദേഹം പരിപാലിച്ചു പോന്ന അമേത്തി നിയോജക മണ്ഡലം അതേ രീതിയിൽ സംരക്ഷിക്കാൻ സോണിയക്കല്ലാതെ മറ്റാർക്ക് കഴിയും എന്ന് പിന്നീടുള്ള സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ട് ഒരു രണ്ടാമത്തെ പോയിന്റായി അതിനകത്ത് പറയുന്നുണ്ട്. ടൊറിനോയിലെ ഒരു കരാറുകാരൻ്റെ മകൾ, കലാശാല ബിരുദമില്ലാത്തവൾ, പ്രധാനമന്ത്രിയുടെ വസതിക്ക് പുറത്തുള്ള ജനജീവിതത്തെക്കുറിച്ച് വിവരമില്ലാത്തവൾ, തൻ്റെ സ്വകാര്യതയെ കർശനമായി കാത്തുസൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവൾ, വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നവൾ, പൊതുവേദിയിൽ വെച്ച് പുഞ്ചിരിക്കാത്തവൾ. ഈ സ്വഭാവമാണ് ടൂറിനിലെ ശവക്കച്ച എന്ന ക്രൂരമായ വിശേഷണത്തിന് അവരെ പാത്രമാക്കിയത്. ഇങ്ങനെയെല്ലാമുള്ള ഒരു സ്ത്രീ ലോകത്തിലെ ഏറ്റവും സങ്കീർണവും ശബ്ദായമാനവും അക്രമാസക്തവുമായ ജനാധിപത്യത്തിൻ്റെ തലപ്പത്തിരുന്ന് 94 കോടി ജനങ്ങളെ നയിക്കും എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു സാധ്യത അസംഭവ്യമെന്ന് തോന്നാമെങ്കിൽ പോലും NEHRU ഗാന്ധി കുടുംബവാഴ്ചയുടെ സ്വാധീനത്തിൻ്റെ ലക്ഷണമാണ്. വംശവാഴ്ചയുടെ സ്വാധീനം സമർത്ഥിക്കാനാണ് അദ്ദേഹം പറയുന്നത്. അതായത് സോണിയാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അങ്ങനെ വരും എന്നാണ് ശശി തരൂർ എന്ന് സമർത്ഥിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി അത് അദ്ദേഹം പ്രവചിച്ച പോലെ വന്നു. പക്ഷേ ആ വരും എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിനടിസ്ഥാനമാക്കിയ വിശദീകരണങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളാണോ ശശി തരൂർ എന്ന് തോന്നുക. ഇനി അഞ്ചാമത്തൊരു പോയിന്റ്, അന്ന് മണിശങ്കർ അയ്യറാണ് ഇതിന് പ്രധാനമായി ഇടപെട്ടത്. അവരെ ഇങ്ങനെ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി പുകഴ്ത്തി, വന്നില്ലെങ്കിൽ ഇന്ത്യ നശിക്കും എന്നുള്ള നിലയിൽ അവരെ സമ്മർദ്ദത്തിലാക്കിയ ഒരാൾ. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വെറുമൊരു നാടൻ രാഷ്ട്രീയക്കാരനല്ല മണിശങ്കർ അയ്യർ. കേംബ്രിഡ്ജ് ബിരുദം നേടിയ മുൻ നയതന്ത്രജ്ഞനാണ്. എതിരാളികളെ അസ്ത്രപ്രജ്ഞരാക്കാൻ കഴിവുള്ള മൂർച്ചയേറിയ നാവിനുടമ, ബുദ്ധിമാനാണ്. ഇദ്ദേഹത്തെ പോലൊരാൾ വിവാഹ സർട്ടിഫിക്കറ്റിന് മാത്രം യോഗ്യതയുള്ള ഒരു നേതാവിന്, പിന്തുണ പ്രഖ്യാപിക്കാൻ ധൈര്യപ്പെടുന്നത് കാണുമ്പോൾ വംശാധിപത്യം അടുത്തെങ്ങും അവസാനിക്കുന്ന ലക്ഷണമില്ലെന്നേ പറയാനാവൂ എന്നാണ് ശശി തരൂർ ഈ പുസ്തകത്തിൽ പറയുന്നത്. ഓക്സ്ഫോർഡിലെ കോളേജ് വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് ഫിറോസ് ഗാന്ധി എന്ന യുവാവായ കോൺഗ്രസ് പ്രവർത്തകനെ ഇന്ദിരാഗാന്ധി വിവാഹം ചെയ്തെടുത്തെന്നാണ് അടുത്ത ഘട്ടം, ഈ ലേഖനത്തിലെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. അതിലൂടെയാണ് ഈ ലേഖനത്തിലെ അടിയന്തരാവസ്ഥയുടെ ഭാഗത്തേക്ക് കടക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ബന്ധുവല്ല ഫിറോസ് ഗാന്ധി, ഒരു ഹിന്ദു പോലുമല്ല. പരിമിതമായ അംഗസംഖ്യയുള്ള ന്യൂനപക്ഷ സമുദായമായ പാഴ്സി സമുദായമാണ്. അതിൻ്റെ ചരിത്രമൊക്കെ ശശി തരൂർ വിവരിക്കുന്നുണ്ട്.
ഇന്ദിരാഗാന്ധിയെ പിന്തുടർച്ചാവകാശിയായ, NEHRU വിൻ്റെ മകളും പിന്തുടർച്ചാവകാശിയുമായ ഇന്ദിരാഗാന്ധി എന്നാണ് പറഞ്ഞിരുന്നത്. പിതാവിൻ്റെ ആദർശങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ആളാണ് എന്ന് ശശി തരൂർ പറയുന്നുണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് പിന്നീട് പറയുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിയോഗികളെ അറസ്റ്റ് ചെയ്യുക, പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുക, ഇങ്ങനെ തെരഞ്ഞെടുപ്പുകൾ മാറ്റിവെക്കുക, ഇങ്ങനെ പല നിലയിൽ പോയി. പിന്നീട് ആ കോടതി വിധി സുപ്രീം ഹയർ അതോറിറ്റി അസ്ഥിരപ്പെടുത്തി, ഇങ്ങനെ പല രീതിയിൽ മുന്നോട്ട് പോയി. ഈ ഘട്ടത്തിൽ സാധാരണക്കാരുടെ ഉന്നമനത്തിനായി ഒരു 20-ദിന പരിപാടി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു, ഈ പ്രതിസന്ധി അതിജീവിക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കുന്നതിന് വേണ്ടി. അന്ന് 20-ദിന പരിപാടിക്ക് രണ്ടേ രണ്ട് പരിപാടി മാത്രമേ നടപ്പായിട്ടുള്ളൂ. ഗ്രാമീണ പുനരുദ്ധാരണവും അടിമപ്പണിക്ക് അറുതി വരുത്തലും മുതൽ ബഹുജന വിദ്യാഭ്യാസവും നഗര പരിഷ്കരണവും വരെയുള്ള പരിപാടികളിൽ ബാക്കിയൊന്നും കാര്യമായി നടപ്പായില്ല. ഇവരുടെ സാമൂഹ്യ വിരുദ്ധനായ ഇളയ മകൻ സഞ്ജയ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ സാമൂഹ്യ വിരുദ്ധനായ ഇളയ മകൻ സഞ്ജയ് ഗാന്ധി 20 ദിനത്തിലെ 2 പരിപാടികൾ ഊന്നൽ നൽകിക്കൊണ്ട് അതിക്രൂരമായ വിധത്തിൽ ചേരി നിർമ്മാർജ്ജനവും നിർബന്ധിത വന്ധ്യകരണവും നടത്താൻ ആജ്ഞാപിച്ചു. വിനീതദാസനായ കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന അതിഗംഭീരമായൊരു മുദ്രാവാക്യം ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോൾ ജനങ്ങളും ഭരണവംശവും തമ്മിലുള്ള ബന്ധം ശിഥിലമായിക്കൊണ്ടിരുന്നു. ഇതാണ് അടിയന്തരാവസ്ഥയുടെ ആദ്യഘട്ടത്തെക്കുറിച്ച് ഇന്ദിരയെയും സാമൂഹ്യവിരുദ്ധൻ എന്ന് ഇദ്ദേഹം പറയുന്ന മകൻ സഞ്ജയ് ഗാന്ധിയുടെയും സാഹചര്യം. ഇനി അടിയന്തരാവസ്ഥയുടെ മറവിലുണ്ടായ കാര്യം സ്വന്തം അനുഭവത്തിൽ തന്നെ ശശി തരൂരിന് പറയാൻ കഴിയും. അദ്ദേഹം തന്നെ സെൻസറിങ്ങിന് വിധേയനായ ആളാണത്രേ. ആ ഭാഗം അതുപോലെ വായിക്കാം. എൻ്റെ തലമുറയിൽപ്പെട്ട നിരവധി ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയമായി പക്വത നേടിയതിനു ശേഷം ആദ്യമായി ഉണ്ടായ അനുഭവമായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഉടനെ ബിരുദ പഠനത്തിനുള്ള ഒരു സ്കോളർഷിപ്പുമായി ഞാൻ അമേരിക്കയിലേക്ക് പോയി. അവിടെ നിന്ന് രാഷ്ട്രീയ അവബോധം തേടിയുള്ള സുദീർഘമായൊരു പ്രയാണം ആരംഭിക്കുകയും ചെയ്തു. സദാസമയവും സൗഹൃദ മനോഭാവവും വെച്ചു പുലർത്താത്ത ആതിഥേയരുടെ മുമ്പാകെ സ്വന്തം നാടിൻ്റെ നിലപാട് വിശദീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യേണ്ടത് എൻ്റെ കർത്തവ്യമാണെന്ന് മറ്റു പല വിദേശ വിദ്യാർത്ഥികളെപ്പോലെ ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ തുടർന്ന് നിലവിൽ വന്ന സ്വേച്ഛാധിപത്യത്തിൻ്റെ രുചി അറിയാൻ എനിക്കും സാധിച്ചു. നിരുപദ്രവമായ എൻ്റെ ഒരു ചെറുകഥ കൽക്കത്തയിലെ യുവാക്കൾക്കായുള്ളൊരു മാസിക പ്രസിദ്ധീകരണത്തിന് സ്വീകരിച്ചു. നിർഭാഗ്യവശാൽ അടിയന്തരാവസ്ഥ ആരംഭിച്ചതിൻ്റെ അടുത്ത ആഴ്ച പ്രസിദ്ധീകരിക്കാനിരുന്നതുമാണ്. പരിണാമഗുപ്തിയുള്ള ആ കഥയുടെ പേര് രാഷ്ട്രീയ കൊലപാതകം എന്നായിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ ആരെങ്കിലും വധിക്കപ്പെടും എന്ന് ചിന്തിക്കുക തന്നെ അടിയന്തരാവസ്ഥ കാലത്തെ വിവേകശൂന്യരായ സെൻസർമാരുടെ ദൃഷ്ടിയിൽ മഹാപരാധമായി. പ്രസിദ്ധീകരണം തടഞ്ഞുകൊണ്ട് ഒരു വലിയ ചുവന്ന മുദ്ര കയ്യെഴുത്തുപ്രതിയിൽ പതിഞ്ഞു. ഉടൻ തന്നെ ഞാൻ അമേരിക്കയ്ക്ക് പുറപ്പെട്ടു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് ടഫ്റ്റസ് യൂണിവേഴ്സിറ്റി നടത്തിയ അന്തർദേശീയ പഠനത്തിനുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന Fletcher School of Law and ഡിപ്ലോമസിയിൽ ബിരുദ പഠനത്തിന് സ്കോളർഷിപ്പ് എനിക്ക് ലഭിച്ചിരുന്നു. പിനോഷയുടെ ചിലിയിലോ സിസസ്ക്യൂവിൻ്റെ റൊമേനിയയിലോ നിന്നു വന്ന ഒരാളെ പോലെയാണ് അവിടുത്തെ മിതവാദികളും ഉൽപ്പതിഷ്ണുക്കളും എന്നെ സ്വീകരിച്ചത്. അടിയന്തരാവസ്ഥയെപ്പറ്റിയുള്ള അവരുടെ വിമർശനങ്ങൾ അധികവും ഔപചാരികമായിരുന്നു. അഥവാ അങ്ങനെയാണ് അപ്പോഴെനിക്ക് തോന്നിയത്. ജനാധിപത്യത്തിൻ്റെ വേഷഭൂഷാദികളായ പത്രങ്ങൾ, പാർലമെൻറ്റ്, നീതിന്യായ കോടതി എന്നിവയുടെ മേൽ ശ്രീമതി ഗാന്ധി കൊണ്ടുവന്ന നിയന്ത്രണങ്ങളിലായിരുന്നു അവർക്ക് ഉത്കണ്ഠ. ജനാധിപത്യത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടവരുടെ സാധാരണക്കാരായ സ്ത്രീ പുരുഷന്മാരുടെ കാര്യം പരാമർശിച്ചതേയില്ല. അമേരിക്കയിലെ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുന്ന പുതുതായി നിരോധിക്കപ്പെട്ട ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് ഞാൻ അവരോട് യോജിക്കുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ ഞാൻ എതിർത്ത് സംസാരിച്ചു. അടിയന്തരാവസ്ഥയെ എതിർക്കാൻ എനിക്ക് അവകാശമില്ലെന്ന് ഞാൻ വാദിച്ചു. എഴുതുകയും പ്രസിദ്ധപ്പെടുത്തുകയും നിരോധനത്തിന് വിധേയനാവുകയും ചെയ്യുന്ന തീരെ ചെറിയ ഒരു ന്യൂനപക്ഷത്തിൽപ്പെടുന്നയാളാണ് ഞാൻ. പക്ഷേ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിൻ്റെ അതിന് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞ കാരണങ്ങൾ എത്ര അവിശ്വസനീയമായാലും പ്രയോജനം അനുഭവിക്കുന്ന ദരിദ്ര ജനകോടികളുണ്ട്, അവർക്ക് സ്വാതന്ത്ര്യമല്ല ഭക്ഷണമാണ് പ്രധാനം എന്ന് വിവിധ വാദങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹം ഈ അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ച ഒരു കാലമുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അതിൽ ദുഃഖിച്ചു എന്നുള്ളതാണല്ലോ ഈ പുസ്തകത്തിൻ്റെ സമഗ്രതയിൽ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് അടിയന്തരാവസ്ഥ മാറി 77 മാർച്ചിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഫലമറിഞ്ഞപ്പോൾ സ്വന്തം സീറ്റിൽ പോലും നഷ്ടപ്പെട്ട അമ്പെ പരാജയമെടുത്തു. പഴയ എതിരാളി മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സഖ്യം ജനതാ മുന്നണി അധികാരത്തിലേറി. ഇങ്ങനെ അത് കലഹപ്രിയരായ ജനതാ ഗവൺമെൻറ്റിൻ്റെ ഒരു കാലമായിരുന്നു. അതും അധികകാലം പിടിച്ചു നിന്നില്ല. പിന്നീട് വീണ്ടും രാജ്യം മാറി തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. എന്നിട്ട് ഇതിനെ ഒരു കൺക്ലൂഷനായിട്ട് ശശി തരൂർ പറയുന്ന കാര്യമുണ്ട്. കഥയുടെ ദുഃഖപര്യവസായിയായ ശേഷം ഭാഗം വായനക്കാർക്ക് കൂടുതൽ പരിചിതമാണ്. അധികാരമേറ്റെടുത്ത് മാസങ്ങൾക്കുള്ളിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് പരിശീലന വിമാനം ഓടിച്ച സഞ്ജയ് ഗാന്ധി സ്വയം മരണം വരിച്ചു. സഞ്ജയിൻ്റെ നിയമവിരുദ്ധമായ ഉല്ലാസയാത്രകളെ നിയന്ത്രിക്കാൻ ശ്രമിച്ച civil aviation director general retired air marshal സഹീറിനെ dismiss ചെയ്യിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് സംഭവം. എന്തൊരു ചരിത്ര ആഘാതം ഉണ്ടാക്കുന്ന ചരിത്രമാണല്ലേ. സഞ്ജയ് ജീവിച്ചിരുന്നെങ്കിൽ തൻ്റെ വിമാനത്തോട് പെരുമാറിയതുപോലെ തന്നെ സ്വന്തം നാടിനോടും പെരുമാറുമായിരുന്നു എന്നാണ് ഒരു പത്രാധിപർ അല്പം ക്രൂരമായി അഭിപ്രായപ്പെട്ടത്. ശ്രീമതി ഗാന്ധി സ്വന്തം പാർട്ടിയിലെ തലയെടുപ്പുള്ള നേതാക്കളെല്ലാം ഘട്ടം ഘട്ടമായി ഒഴിവാക്കുകയോ അകറ്റി നിർത്തുകയോ പുറന്തള്ളുകയോ ചെയ്തിരുന്നു. അതുകൊണ്ട് സഞ്ജയ് ഗാന്ധിയുടെ മരണം സൃഷ്ടിച്ച വിടവ് നികത്തുന്നതിന് തനിക്ക് പൂർണ്ണമായി വിശ്വാസമുള്ള ഒരേ ഒരു വ്യക്തിയെ ഉത്കർഷേച്ചുവോ രാഷ്ട്രീയക്കാരനോ അല്ലാത്ത മൂത്തമകൻ രാജീവിനെ നിർബന്ധിച്ച് രംഗത്തിറക്കി. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ചേർന്ന് സങ്കുചിതമായ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വളർത്തിക്കൊണ്ടുവന്ന സിഖ് തീവ്രവാദികളുടെ കൈയാൽ ശ്രീമതി ഗാന്ധി കൊല്ലപ്പെടുമ്പോൾ രാജീവ് തൻ്റെ പുതിയ വേഷവുമായി താതാത്മ്യം പ്രാപിച്ചിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ ഈ തരത്തിലുള്ള സാഹചര്യം. പിന്നീട് രാജീവ് ഗാന്ധിക്ക് ശേഷം ബുള്ളറ്റ് പ്രൂഫ് ജനാധിപത്യത്തിലേക്ക് രാജ്യം എങ്ങനെയാണ് കടന്നു വന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ വംശപാരമ്പര്യത്തിലൂടെ സഞ്ചരിക്കുന്ന കോൺഗ്രസ്, അതായത് ഇന്ത്യ ആകെ ഈ തരത്തിലേക്ക് എത്തുന്നതിൻ്റെ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഈ പുസ്തകം തന്നെ എഴുതുന്നത്. വിവാഹബന്ധം മാത്രം പൈതൃക സ്വത്തായിട്ടുള്ള ഒരു ഇറ്റലിക്കാരി ഇന്ത്യയുടെ ഭരണാധികാരിയാകുന്നതിൻ്റെ പിന്നിലെ നിഗൂഢത എന്താണ് എന്ന് കുടുംബവാഴ്ചയുടെ സ്വാധീനം എന്ന അടുത്ത ഉപതലക്കെട്ടിൽ എഴുതിയ കുറിപ്പിൽ അദ്ദേഹം പ്രത്യേകമായി ചോദിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾക്ക് ഒടുവിലാണ് ഒരു കൺക്ലൂഷൻ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതുകൂടി വായിച്ചിട്ട് നമുക്ക് ഈ ഭാഗം അവസാനിപ്പിക്കാം. സിൻഡ്രല്ല രാജകുമാരിയെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകാൻ സ്വർണ്ണരഥം കൊട്ടാരവാതിൽക്കൽ എത്താത്തത് കൊണ്ടാവാം അവർ മടിച്ചു നിൽക്കുന്നത്. സോണിയാഗാന്ധിയുടെ പ്രവേശനം മടിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ എഴുതുന്നത്. തനിക്ക് സമ്മതമാണ് എന്ന സൂചന നൽകുന്ന നിമിഷം രഥവുമായി അനുയായികൾ എത്തിച്ചേരും. പക്ഷേ ഹിന്ദു പുരാണങ്ങളെപ്പോലെ യക്ഷിക്കഥകളും എല്ലായ്പ്പോഴും സുഖപര്യവസായികളാവില്ല എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട് എന്നാണ് ഈ അധ്യായം അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നത്. ഒരുപക്ഷെ ആ അധ്യായത്തിൻ്റെ അവസാനത്തെ കുറിപ്പിൽ ഉള്ള അദ്ദേഹം കണ്ട നിഗമനം സോണിയാഗാന്ധിക്ക് ബാധകമായിരുന്നില്ല. സോണിയാഗാന്ധി സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ അധികാരത്തിലേക്ക് വന്നില്ല. അദ്ദേഹത്തിന് അവർക്ക് പ്രധാനമന്ത്രി ആകാമായിരുന്നിട്ടും മൻമോഹൻ സിംഗിനെ 2 തവണ UPAയുടെ നേതാവാക്കി തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ശശി തരൂർ പറഞ്ഞ അതൊരു സ്വപ്നമായി മാറുമോ എന്നുള്ള കാഴ്ചപ്പാട് ഒരുപക്ഷെ പിന്നീടുള്ള തലമുറയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം ആകെ മാറുകയും ഈ വംശപാരമ്പര്യത്തിൻ്റെ, ശശി തരൂർ പറയുന്ന പാരമ്പര്യത്തിൻ്റെ അവസാനത്തെ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടങ്ങുന്ന ഇങ്ങേ തലമുറ ഈ ഘട്ടത്തിലെത്തി നിൽക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട്. ശശി തരൂർ പക്ഷേ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇതിലെ അപകടകരമായൊരു കാര്യം. കാലത്തിൻ്റെ മാറ്റത്തിൽ രാജ്യം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ആ തുടർച്ചയുടെ ഒടുവിൽ അദ്ദേഹം തിരിച്ചറിയുന്നില്ലേ എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമുക്കൊരു സംശയമുണ്ടാകും. കടുത്ത ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായി നിലപാടെടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ നമുക്കറിയാം. എന്നിരിക്കെ തന്നെ ഈ സമകാലിക സാഹചര്യത്തിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് വിവാദത്തിലാക്കുന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം ഈ പുസ്തകത്തിൽ തന്നെ അന്നേ പറഞ്ഞു വെച്ചതാണ് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുമുണ്ട്. ഇത്രയും കാലം ഈ പുസ്തകം മാർക്കറ്റിലുണ്ട്, കാര്യമായി തന്നെ വിറ്റഴിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ആദ്യമായി ശശി തരൂർ ഈ കാര്യം പറഞ്ഞു എന്ന മട്ടിലാണ് വിവാദങ്ങൾ. രസകരമാണത്. ശശി തരൂർ 2007 വരെ ഐക്യരാഷ്ട്രസഭയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് 2009 കോൺഗ്രസിലെത്തി തിരുവനന്തപുരത്ത് മത്സരത്തിനിറങ്ങി ലോക്സഭയിലേക്ക് എത്തുന്നു. അപ്പോൾ ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ട് എന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ട് 11 വർഷം ആയിരുന്നു അന്ന്. തരൂർ എന്ന എഴുത്തുകാരനെ അടയാളപ്പെടുത്തിയ പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അന്ന് സോണിയ മുതൽ ഉമ്മൻചാണ്ടി വരെ ആ പുസ്തകം വായിച്ചിട്ടുണ്ടാകില്ല എന്ന് വിചാരിക്കാൻ ഒക്കുമോ? എന്നാൽ പിന്നെ നമുക്കങ്ങനെ വിചാരിക്കാം, വായിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് പറവൂരിൽ MLA ആണ്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ ഭാരവാഹിത്വം വഹിക്കുന്ന ആളാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ യൂത്ത് നേതാവുമാണ്, മുൻനിര. AICC secretary വരെ ആയ പരിചയമുള്ള ആളാണല്ലോ. സതീശൻ എന്ന വായനക്കാരനും അത് കണ്ടില്ല, പോട്ടെ. എന്നിട്ട് ഇപ്പോൾ 27 വർഷമായപ്പോഴാണ് അത് വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് തരൂർ പറഞ്ഞത് BJP അനുകൂലമാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് എന്ന കാഴ്ചപ്പാട് കോൺഗ്രസ്സുകാർക്കുണ്ടായത്. VT Balram വരെ അടിയന്തരാവസ്ഥയെ ന്യായീകരിക്കുന്ന കാലത്ത് സ്വാഭാവികമായി തരൂരിൻ്റെ ഓർമ്മപ്പെടുത്തലിൽ ഒരു കുഴപ്പം കാണും. എന്നിട്ട് ഇപ്പോൾ തരൂരിൻ്റെ കാഴ്ചപ്പാടിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് നേതാക്കളെ രംഗത്തിറക്കിയിരിക്കുകയാണ്. K Muraleedharan മുതൽ ദിവസവും 3 നേരം വെച്ച് തരൂരിനെ ചീത്ത വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
തരൂർ BJPയിലേക്ക് പോകാൻ പോവുകയാണ് എന്ന ആഖ്യാനമാണ് നേതാക്കളുടെ ലക്ഷ്യം. തരൂരാണെങ്കിൽ ആവശ്യത്തിന് പ്രകോപിപ്പിക്കുന്നുമുണ്ട്. പുകച്ച് പുറത്തിയാടിക്കൽ നടക്കില്ല എന്ന വെല്ലുവിളിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്. BJP ദേശീയ നേതൃത്വത്തിന്റെ തന്നെ പ്രതികരണം അദ്ദേഹത്തിനൊരു നിക്ഷേപമായി അദ്ദേഹത്തിന്റെ മുമ്പിൽ ഉണ്ട് താനും. എന്തായാലും കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തരൂരിനെ പോലുള്ളവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരുടെ മുൻകാല നിലപാടുകളും പുസ്തകങ്ങളിൽ എഴുതി വെച്ചതും ഒക്കെ ഒന്ന് വായിച്ചു നോക്കണം, എന്താണ് പറഞ്ഞത് എന്ന്. ഇനിയിപ്പോൾ അതിന് സമയമില്ലെങ്കിൽ, നേതാക്കൾക്ക് സമയമില്ലെങ്കിൽ അതിനൊരു വാർ റൂം തന്നെ പ്രത്യേകമായി തുറന്നാലും കുഴപ്പമില്ല. KC വേണുഗോപാലിനോട് പറഞ്ഞാൽ ആ കാര്യം നടപ്പിലാവും. വാർ റൂം വിദഗ്ധരാണ് ദേശീയ നേതൃത്വത്തിലുള്ളത്. ഇല്ലെങ്കിൽ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും എന്ന് മാത്രം. നേതൃത്വത്തിന് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.